നമസ്കാരം. പതിരും കതിരും. കാമനെന്നിവനെ സ്ത്രീകൾ കാലനെന്നോർത്തു വൈരികൾ എന്ന നിയമപ്രകാരം ഒരേ സമയം കാമനായും കാലനായും കാമുകനായും അവൻ പ്രത്യക്ഷപ്പെടുന്നു. അവനെക്കൊണ്ട് പെണ്ണുങ്ങൾ പൊറുതിമുട്ടുന്നു. സുന്ദരികളെ അവൻ ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിക്കുന്നു. പെണ്ണുങ്ങളെ വശത്താക്കാൻ അവൻ ചാരുതയോടെ സംസാരിക്കുന്നു. പല വേഷത്തിലും ഭാവത്തിലും വരുന്നു. പാതിരാത്രി നോക്കി അവൻ നടക്കാനിറങ്ങുന്നു. ചിലപ്പോൾ പെണ്ണുങ്ങളോട് അവൻ കൊഞ്ചും, മറ്റു ചിലപ്പോൾ വേദാന്തം പറയും, ചിലപ്പോൾ അശ്ലീലമാകും. തീരെ നിവൃത്തിയില്ലെങ്കിൽ കണ്ണീരുമൊഴുക്കുമത്രേ. കഴിഞ്ഞ കർക്കടകത്തിൽ അവനുണ്ടാക്കിയ ദിവ്യഗർഭം ചാനലുകൾ എല്ലാം കൂടി പരിചരിച്ച് പേരെടുത്തു കഴിഞ്ഞു. ഇപ്പോഴിതാ അതിലും മുഴുത്ത പരാതികളുമായി നടിയും എഴുത്തുകാരിയും രംഗത്ത് വന്നിരിക്കുന്നു. അവതാരക, നടി, എഴുത്തുകാരി, ഏതെല്ലാം മേഖലകളിലാണ് അവൻ പൂപറിക്കാനിറങ്ങുന്നത്. ഇനി സംഗീതജ്ഞയും ആക്ടിവിസ്റ്റും സർക്കസുകാരിയുമൊക്കെ പിന്നാലെ വരുമായിരിക്കും. ഇവൻ്റെ ശല്യം കാരണം നേതാക്കളുടെ മക്കൾക്കും രക്ഷയില്ല പോലും. ആരാണ് ഈ ഭീകരൻ? നീലപ്പെട്ടിയിൽ അവനുണ്ട്, വ്യാജനിൽ അവനുണ്ട്, മാങ്ങാണ്ടിയിൽ അവനുണ്ട്, ചാനൽ ചർച്ചയിലും സമരമുഖത്തും അവനുണ്ട്. പക്ഷേ ആദ്യ പരാതിക്കാരിയായ നടി ആ പേര് പറയുന്നതേയില്ല. രണ്ടാമത് വന്ന പുള്ളിക്കാരി ആ പേര് പറഞ്ഞു. ആദ്യത്തെ പരാതിക്കാരി ലക്ഷണങ്ങൾ മാത്രം പറഞ്ഞത് ചാനലുകൾക്ക് ചില്ലറ വിമ്മിഷ്ടമല്ല ഉണ്ടാക്കിയത്. എന്താണ് കുട്ടി അയാളുടെ പേര് പറയാത്തത്? അയാളുടെ പാർട്ടിയിൽ എനിക്ക് വേണ്ടപ്പെട്ട പലരുമുണ്ട്, അവർക്കൊരു പ്രശ്നമായാലോ? സാമൂഹിക പ്രതിബദ്ധത ഓർത്താണത്രേ ഞാനിത് പറയുന്നത്. ഇയാളെപ്പറ്റി ഞാൻ പാർട്ടിയിൽ പരാതി പറഞ്ഞു. പല നേതാക്കന്മാരും കൈമലർത്തി. ഒടുവിൽ ഷാഫിക്ക് പരാതി നൽകി. സി പി എമ്മിലായിരുന്നു ഇതുവരെ സ്വന്തമായി പോലീസ് സ്റ്റേഷനും കോടതിയുമൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ കോൺഗ്രസിനും ഉണ്ടത്രേ. തീവ്രത അളക്കാനുള്ള യന്ത്രം കൂടി എത്രയും പെട്ടെന്ന് ഇന്ദിരാഭവനിൽ വാങ്ങിവെക്കണം. ആട്ടെ പെങ്ങളെ, മൂന്ന് വർഷം മുമ്പ് ഈ യുവനേതാവ് പറഞ്ഞ അശ്ലീലം കുട്ടി ഇത്രയും കാലം അടവെച്ച് കാത്തിരിക്കുകയായിരുന്നു. ചിങ്ങവെയിൽ തെളിഞ്ഞപ്പോഴാണല്ലോ പുറത്തേക്ക് വിരിയിച്ചിറക്കിയത്. ഞാൻ ഒരുപാട് ഗുണദോഷിച്ചു നോക്കി അയാളെ നന്നാക്കാൻ. എന്നിട്ടും ശരിയാകാതെ വന്നപ്പോൾ ഞാനിതങ്ങ് തുറന്നു പറയുകയാണ്. ഞാൻ ബോൾഡാണെന്നും എന്തും നേരിടാനുള്ള ശക്തി എനിക്കുണ്ടെന്നും ഈ കുട്ടി പറയുന്നു. പക്ഷേ ഒരുത്തൻ പാതിരാ നോക്കി ചെറ്റ വർത്തമാനങ്ങൾ പറഞ്ഞപ്പോൾ അവൻ്റെ ചെപ്പക്കുറ്റിക്ക് പോയി ഒന്ന് കൊടുക്കാൻ നിനക്കെന്തുകൊണ്ടാണ് ധൈര്യമില്ലാതെ പോയത്? ഇപ്പോൾ കുട്ടി കാറ്റെറിഞ്ഞ് തൂറ്റാനിറങ്ങിയിരിക്കുകയാണ്. ഒരു രാഷ്ട്രീയ നേതാവ് ഇങ്ങനെയാകാൻ പാടുണ്ടോ എന്നാണ് കുട്ടിയുടെ ചോദ്യം. ഈ കുട്ടി ഈ നാട്ടിലെങ്ങും പൊറുക്കുന്ന ആളാണെന്ന് തോന്നുന്നതേയില്ല. രാഷ്ട്രീയക്കാരൊക്കെ മഹാന്മാരാണെന്ന് കരുതി പോകുന്ന ഒരു പാവം പെൺകുട്ടി. ഹോട്ടലിലേക്ക് വിളിച്ചപ്പോഴും കുട്ടിക്ക് ഒന്നും തോന്നിയില്ല. കുറെ തെറി ഞാനങ്ങ് കൊടുത്തു. പിന്നെ കുറച്ചു കാലം ശല്യമുണ്ടായില്ല. പിന്നെയും പതുക്കെ പതുക്കെ തുടങ്ങി.
ഇത്ര ക്ഷമയോടെ കാത്തിരിക്കുന്ന കാമഭ്രാന്തനായ യുവനേതാവിനെ വേറെ എവിടെ കിട്ടും? കുട്ടിയോട് പ്രണയാഭ്യർത്ഥന വല്ലതും നടത്തിയായിരുന്നോ? ഒരവതാരകൻ്റെ ചോദ്യമാണ്. ചെറിയ ചെറിയ സൂചനകളൊക്കെ തന്നിരുന്നു, പക്ഷെ ഒന്നും തെളിച്ചു പറഞ്ഞില്ല. ഇപ്പോൾ പറയും പറയുമെന്ന് കരുതി കുട്ടി ഒരുപാട് കാത്തിരുന്നു, പക്ഷെ പറയുന്നില്ല. പെണ്ണുങ്ങളോട് തെമ്മാടിത്തരം പറയുക, അവർ പരാതി പറയുമ്പോൾ who cares എന്ന് പറയുക. സ്ത്രീകളിങ്ങനെ ഒന്നിനു പിറകെ ഒന്നായി പരാതികളുമായി വരുമ്പോൾ അതെല്ലാം വ്യക്തിവിരോധമോ രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന് പറഞ്ഞ് വെള്ളപൂശാൻ കഴിയില്ല. പക്ഷേ കുട്ടിയുടെ പറച്ചിലും ചില്ലറ കലങ്ങാഴികയുണ്ട്. അവതാരകയ്ക്ക് അവിഹിതഗർഭമുണ്ടാക്കിയെന്ന് പറഞ്ഞ് പരാതി വന്നപ്പോഴും ഇയാൾ മത്സരത്തിനിറങ്ങിയപ്പോഴും ഒന്നും കുട്ടി ഇക്കാര്യം പറഞ്ഞില്ല. അദ്ദേഹം ജയിച്ച് എം എൽ എ ആയി മന്ത്രിയൊക്കെ ആയി വരുമ്പോൾ ഇതൊന്ന് പുറത്തു പറഞ്ഞാൽ അതിനൊരു ഗുമ്മ കിട്ടും. ഈ വിടൻ കാരണം വേദനിക്കുന്ന ഒരുപാട് പേരുടെ അനുഭവങ്ങളും കുട്ടി പറയുന്നു. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി വേടന്റെ കേസ് പരിഗണിച്ചപ്പോൾ പരാതിക്കാരിയുടെ ഭാഗം പറഞ്ഞത് വേറെയും ഒരുപാട് സ്ത്രീകൾക്ക് ഇയാളിൽ നിന്നും ദോഷാനുഭവം, തീവ്രമായ പീഡനം ഉണ്ടായി എന്നാണ്. അപ്പോൾ കോടതി പറഞ്ഞ ഒരു വാക്കുണ്ട്, നിങ്ങൾ നിങ്ങളുടെ കാര്യം പറയൂ, നാട്ടുകാരുടെ കാര്യം അവർ പറഞ്ഞുകൊള്ളും. ഒന്നോ രണ്ടോ തവണ ഒരുത്തൻ സന്ദേശം അയക്കുകയോ ഹോട്ടലിലേക്ക് ക്ഷണിക്കുകയോ ചെയ്തിട്ടും അയാളുടെ രോഗം തിരിച്ചറിയേണ്ടതില്ലേ കുട്ടി? അതല്പം കൂടി മൂക്കട്ടെ എന്ന് കരുതി കുട്ടി കാത്തിരുന്നു. ആ യുവ നേതാവിന് കല്യാണാലോചനകൾ തകൃതിയായി നടക്കുന്നതുവരെ മിണ്ടാതെയിരുന്നു. എന്തായാലും മകന്റെ കത്തുചോർച്ചയിൽ വേദനിച്ച് പുറത്തിറങ്ങാതെ ഇരുന്ന ഗോവിന്ദൻ മാഷിന് സമാധാനമായി. പാർട്ടിക്കും സൽഗുണസമ്പന്നന്മാരായ സി പി എമ്മുകാർക്കും ഡിഫികൾക്കും പാലക്കാട്ട് തോറ്റ് തുന്നം പാടിയ കൃഷ്ണകുമാറിൻ്റെ പാർട്ടിക്കും പാടി നടക്കാനും ആശ്വസിക്കാനും വകയായി. ഒരാൾ സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് ഇരന്നു വാങ്ങുന്ന ദുർവിധിയെ ആർക്കും തടുക്കാൻ കഴിയുന്നതല്ല. പാലക്കാട് തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം പയ്യന് അല്പമിളക്കം കൂടിയിട്ടുള്ളതായി സംശയം തോന്നിയിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സിനെ പോലെ ഇളകിയാടി നടക്കുകയായിരുന്നു. ഒടുവിലിതാ ഒരുവൻ പടുകുഴിയിൽ പതിച്ചിരിക്കുന്നു. തന്നെ വീഴ്ത്താൻ സർക്കാരും എതിരാളികളും തരം നോക്കി പിന്നാലെ ഉണ്ടെന്നറിയാതെ പരിചയപ്പെടുന്ന സുന്ദരിമാരെ മുഴുവൻ പച്ചമാങ്ങ തീറ്റിക്കാൻ നടക്കുന്ന ഈ ചെറുപ്പക്കാരൻ ഔചിത്യബോധമില്ലാത്ത ആഭാസനായി മാറിപ്പോയല്ലോ. ഒരാൾക്ക് ബുദ്ധിയും കഴിവും I Q ലെവലും കൂടിയാലും വകതിരിവ് വട്ടപൂജ്യമാണെങ്കിൽ ആർക്കും അയാളെ രക്ഷിക്കാനാകില്ല.